ഫവാസ, നീ ഷോപ്പിൽ ഫസ്റ്റ് പണിക്ക് വരുന്നത്. നല്ലോണം കസ്റ്റമർ പിടിച്ച് നല്ല ശമ്പളം തരും.
ഓക്കെ ബോസേ.
ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാല് ഫസ്റ്റ് ഇരിക്കാൻ കസേര കൊടുക്കണം, എന്നിട്ട് കുടിക്കാൻ കൊടുക്കണം, എന്നിട്ട് ഓറെ കയ്യിലെടുക്കണം. അപ്പൊ ഓരെന്തെങ്കിലും സാധനം എടുത്തിട്ട് പോകും.
Okay set. Customer വരുന്നേ. വരി വരി, ഇരിക്കി ഇരിക്കി.
പിന്നെയില്ലേ?
ഇതിന് ഉണ്ടാന്ന്.
പിന്നെയില്ലേ?
നിങ്ങൾ കുടിക്കാൻ എന്ത് വേണ്ടേ?
ഞാൻ കുടിക്കാൻ വന്നതല്ല.
വേണ്ട വേണ്ട, നിങ്ങ ഇരിക്കി, ഞാൻ കുടിക്കാൻ എടുക്കുന്നേ.
ഈ ചെക്കനെ കൊണ്ട് തോറ്റല്ലപ്പാ.
നിങ്ങ തിന്നിച്ചാ? ഇയാൾ എന്തായെങ്കിലും സാധനം വേങ്ങും തോന്നുന്നു. ആ, ഇനി പറഞ്ഞോ, ആർക്കുള്ള ഡ്രസ് വേണ്ടത്?
ഞാൻ ഡ്രസ്സ് എടുക്കാൻ വന്നതല്ല.
പിന്നെ?
കാഞ്ഞങ്ങാടുള്ള അജ്മൽ ബിസ്മിൽ ഓണത്തിന്റെ ഓഫർ ഉണ്ടല്ല, ആ ഷോപ്പ് ഏട്ടറാ.
ചെങ്ങൈമാരെ, അജ്മൽ ബിസ്മിയിൽ ഇരുപത് കോടി രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളുമായി നല്ലോണം പൊന്നോണം ഓഫർ.
ബമ്പർ സമ്മാനമായി നേടും നൂറ് പവൻ സ്വർണം.
ഒപ്പം സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ സ്വന്തമാക്കാം ഇരുന്നൂറ് റെഫ്രിജറേറ്ററുകൾ, ഇരുന്നൂറിൽ പരം ടി വികൾ, കൂടാതെ ഇരുപതിനായിരത്തിൽ പരം ഗൃഹോപകരണങ്ങളും.
ഇരുന്നൂറ് വാഷിംഗ് മെഷീനുകൾ, അഞ്ഞൂറിൽ പരം മിക്സികൾ, അതും കൂടാണ്ട് കാർഡ് പർച്ചേസിംഗിലൂടെ നേടാം അഞ്ച് ശതമാനം മുതൽ ഇരുപത് ശതമാനം വരെ ഇൻസ്റ്റന്റ് ക്യാഷ് ബാക്ക്.
ഈ കണ്ട സമ്മാനങ്ങൾ മാത്രമല്ല, ഇവിടെ ഓണം സ്പെഷ്യൽ കില്ലർ ഓഫറും കൂടി നടക്കുന്നുണ്ട്.
മുന്നൂറ്റി ഇരുപത് രൂപ മുതൽ അയൺ ബോക്സുകൾ, രണ്ടായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മുതൽ മിക്സികൾ,
അഞ്ച് ഒമ്പത് തൊണ്ണൂറ് മുതൽ വാഷിംഗ് മെഷീനുകൾ,
ആറ് തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ സ്മാർട്ട് ടി വികൾ,
എട്ട് ഒമ്പത് തൊണ്ണൂറ് മുതൽ റെഫ്രിജറേറ്ററുകൾ,
നാൽപ്പത്തി ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന് ഐഫോൺ തേർട്ടീനും സ്വന്തമാക്കാം. ഈ ഓണം ആഘോഷമാക്കാം അജ്മൽ ബിസ്മിക്കൊപ്പം. അപ്പൊ ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ?
കാഞ്ഞങ്ങാട് അതിഞ്ഞാലിൽ Ajmal Bismi, your perfect shopping partner.